വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ചോക്കാട് പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ് മലിനീകരണ പ്രശ്നത്തിൽ പരിഹാരം കാണാത്ത മാനേജ്മെന്റ് നടപടിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധമിരമ്പി. കുടിവെള്ളവും വായുവും മലിനമാവുന്നത് തടയാൻ നടപടി ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ ജനകീയ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പ്രദേശവാസിയുമായ പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ ഓർത്തോളൂ, കാലം മാറി നിയമം മാറി, കാലം മാറി നിയമം മാറി. നിങ്ങളെ ദാസ്യം വെച്ച് പൊറുക്കാൻ, നിങ്ങളെ ദാസ്യം വെച്ച് പൊറുക്കാൻ ഞങ്ങളിലാരും അടിമകളല്ല, ഞങ്ങളിലാരും അടിമകളല്ല. മാറ്റുക, മാറ്റുക, മാറ്റിപ്പണിയുക, മാറ്റുക, മാറ്റുക, മാറ്റിപ്പണിയുക.
വർഷങ്ങളോളമായി നാടിൻ്റെ സാമ്പത്തിക രംഗത്തൊക്കെ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിലകൊണ്ട ഒരു സ്ഥാപനമാണ്. അതേസമയം
AUX mode.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് ശുദ്ധവായു ശ്വസിക്കാനുള്ള അവകാശം, നല്ല ജലം കുടിക്കാനുള്ള അവകാശം. ഇത് മനുഷ്യൻ്റെ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്തർദേശീയ നിലവാരത്തിൽ തന്നെ അന്തർദേശീയ സംഘടനകളൊക്കെ അതിനു വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ്. ഇവിടെ ഇതേപോലെയുള്ള സമാന രീതിയിലുള്ള പല സമരങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാരണവന്മാരായ പല ആളുകൾക്കും ആ കാര്യത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇന്ന് അന്നത്തേതിനേക്കാൾ വളരെ കൂടുതലായിട്ട് ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം പണ്ടത്തെ പോലെയല്ല. ജനങ്ങൾ ഇന്ന് വളരെ വളരെ ഉത്ബുദ്ധരാണ്. ജനങ്ങളെ സംബന്ധിച്ചോളം അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരാണ്. ഇവര് തന്നെ നിയമപരമായ മാർഗങ്ങളിലൂടെ നമ്മുടെ നീതിന്യായ പീഠമായ ഹൈക്കോടതിയെ സമീപിച്ചാണ്.
മലിനജലം പുറന്തള്ളുന്നതും വായു മലിനമാവുന്നത് സംബന്ധിച്ച യാതൊരുവിധ നടപടിയുമെടുക്കാത്ത മാനേജ്മെന്റിന്റെ ധിക്കാര നിലപാടിൽ പ്രതിഷേധിച്ചാണ് സമരവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. കാലങ്ങളായി തുടരുന്ന മലിനീകരണ പ്രശ്നത്തിന് പരിഹാരം കാണാതെ പ്രതിഷേധം അവസാനിപ്പിക്കുകയില്ലെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. നേരത്തെ മലിനീകരണ പ്രശ്നങ്ങൾക്കെതിരെ നടന്ന സമരത്തെ തുടർന്ന് 2020-ൽ ഹൈക്കോടതി ഇടപെടുകയും മലിനീകരണത്തിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കോടതി മലിനീകരണ ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ബോർഡിന്റെ നിർദ്ദേശങ്ങളൊന്നും എസ്റ്റേറ്റ് നടപ്പാക്കിയിട്ടില്ലെന്ന് സമരസമിതി കുറ്റപ്പെടുത്തി. ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം കുപ്പിയിലാക്കി പ്രതിഷേധ യോഗത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. പ്രതിഷേധ മാർച്ചിൽ ഉദരംപോയിൽ, പുല്ലങ്കോട്, സ്രാമ്പിക്കൽ, കല്ലാമൂല, കേളുനായർപ്പടി എന്നിവിടങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ജനവാസ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന എസ്റ്റേറ്റിന്റെ ഫാക്ടറി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും സമരവും പ്രതിഷേധവും എസ്റ്റേറ്റ് പൂട്ടിക്കുന്നതിനോ തൊഴിൽ നഷ്ടപ്പെടുത്തുന്നതിനോ അല്ലെന്നും യോഗത്തിൽ അറിയിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CH Shoukath അധ്യക്ഷനായി. AP Abu, Pulpadan Ramshid, പരിസ്ഥിതി പ്രവർത്തകൻ കളരിക്കൽ രാജേന്ദ്രൻ, V Anshab, V Muhammad Kutty master, OK Mustafa, Maniri Hasan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.